യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഈ അനുഗ്രഹീത നല്ല ദിവസത്തിലേക്ക് നിങ്ങളെ പ്രാർത്ഥനയോടെ ദൈവാനുഗ്രഹത്തിൽ സ്വാഗതം ചെയ്യുന്നു. നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് ദൈവത്തിൻ്റെ സംരക്ഷണവും ദൈവത്തിൻ്റെ കടാക്ഷവുമുള്ള നല്ല സമയമായിരിക്കട്ടെ എന്നിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് വചനം കേൾക്കുന്ന ഓരോരുത്തരെയും ഞങ്ങൾ ഓർക്കുന്നു. ഓരോ കുടുംബത്തിനു വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്ന ചില ആവശ്യങ്ങൾ, ആഗ്രഹങ്ങളുണ്ട്. ആ കാര്യത്തിനു വേണ്ടിയും ഈ പ്രഭാതത്തിൽ ഈ വചനത്തിലൂടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ വലിയ സഹായം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകട്ടെ. കർത്താവ്, ഈ നോമ്പ് കാലത്ത് അങ്ങയുടെ വചനം ശ്രവിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും അങ്ങ് സഹായിക്കണമേ. അങ്ങയുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളെ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ സംരക്ഷണയിൽ ഓരോരുത്തരെ ഏൽപ്പിക്കുന്നു. പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ, സന്തോഷത്തോടെ ഈ നല്ല ദിവസം ദൈവവചനം നമുക്ക് ശ്രദ്ധിക്കാം. പുറപ്പാട് പുസ്തകം 4-ാം അധ്യായം 1-ാമത്തെ വാക്യം ആദ്യമൊന്ന് വായിക്കുകയാണ്. പുറപ്പാട് 4:1. മോശ പറഞ്ഞു, ഇത് പറയാൻ കാരണം, മോശ പറയാൻ കാരണം മോശയെ ദൈവം വിളിച്ച സമയത്ത് മോശ പറയുന്ന വാക്കുകളാണ്. മോശ പറഞ്ഞു, അവർ എന്നെ വിശ്വസിക്കുകയില്ല, എൻ്റെ വാക്കു കേൾക്കുകയുമില്ല, കർത്താവ് നിനക്ക് പ്രത്യക്ഷപ്പെട്ടില്ല എന്ന് അവർ പറയും. ഇത് സന്തോഷത്തോടെ പറയുന്നൊരു വാക്കാണോ, അതോ ഉള്ളിൽ ദുഃഖമുള്ള ഒരു സ്വഭാവത്തിൽ പറഞ്ഞ വാക്കാണോ? ഈ വാക്ക് വചനം വായിക്കുമ്പോൾ അറിയാം, മോശ സങ്കടത്തിൽ വേദനയോടെ പറഞ്ഞൊരു വാക്കാണ്. സങ്കടമുള്ളൊരു മനസ്സ് ആ വാക്കിനകത്തുണ്ട്. അവരെന്നെ വിശ്വസിക്കത്തില്ല, അവരെൻ്റെ വാക്ക് കേൾക്കില്ല, കർത്താവ് എനിക്ക് പ്രത്യക്ഷപ്പെട്ടിട്ടില്ല എന്നവർ പറയും. ഇനി മോശ പറയുന്ന വാക്കാണ് 4-ാം അധ്യായം 10-ാമത്തെ വാക്യം. മോശ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, ഞാനൊരിക്കലും വാക്ചാതുര്യമുള്ളവനല്ല. അങ്ങ് ഈ ദാസനോട് സംസാരിച്ചതിന് ശേഷവും അങ്ങനെ തന്നെ സംസാരിക്കുമ്പോൾ നാവിന് തടസ്സമുള്ളവനാണ് ഞാൻ. എനിക്ക് നേരാൻ വണ്ണം നേരെ ചൊവ്വേ രണ്ട് വാക്ക് പറയാൻ പറ്റത്തില്ല, എനിക്കറിയത്തില്ല, എൻ്റെ നാക്കിന് പ്രശ്നമുണ്ട്, ശബ്ദത്തിന് പ്രശ്നമുണ്ട്, ഞാൻ പറഞ്ഞാലൊന്നും ആരും കേൾക്കില്ല. ഇത് വായിക്കുമ്പോൾ നമുക്കറിയാം, ഇത് വേദനയോടെ മോശ പറയുന്ന വാക്കുകളാണ്.
മോശയുടെ അവസ്ഥ പറയുവാണ്, വേദനയോടെ, സങ്കടത്തോടെ, ഹൃദയവ്യഥയോടെ, നുറുങ്ങിയ മനസ്സോടെ, സന്തോഷത്തോടെ ഭയങ്കര ഹാപ്പിയായി പറയുന്നൊരു വാക്കല്ല. എൻ്റെ നാവിന് പ്രശ്നമുണ്ട്, എൻ്റെ ജീവിതത്തിന് പ്രശ്നമുണ്ട്. നമ്മുടെ ജീവിതത്തെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുമ്പോൾ ദൈവം നമ്മളെ ഉപേക്ഷിക്കില്ല എന്ന് പറയാനാണ് ഞാൻ ഈ വചനം പറയുന്നത്. 14-ാമത്തെ വാക്യം, അപ്പോൾ കർത്താവ് മോശയോട് കോപിച്ചു, നിനക്ക് ലേവ്യനായ അഹറോൻ എന്നൊരു സഹോദരനുണ്ടല്ലോ, അവൻ നന്നായി സംസാരിക്കുമെന്ന് എനിക്കറിയാം. ഇതാ അവൻ നിന്നെ കാണാൻ വരുന്നു. സഹായത്തിനൊരാളെ കൊടുക്കുക. ഞാൻ എന്തിനാ ഈ വചനം പറഞ്ഞെന്നറിയാമോ? നമ്മുടെ ബലഹീനതകൾ കണ്ട്, നമ്മളുടെ ഇന്നത്തെ അവസ്ഥ കണ്ട് തള്ളിക്കളയുന്നവനല്ല നമ്മുടെ ദൈവം. നമ്മുടെ ഇന്നത്തെ അവസ്ഥ കണ്ട്, ഇന്നത്തെ കഴിവുകേട് കണ്ട്, ഇന്നത്തെ കുറവ് കണ്ട്, ഇന്നത്തെ പാപാവസ്ഥ കണ്ട്, ഇന്നത്തെ ബലഹീനത കണ്ട് നമ്മളെ തള്ളിക്കളയുന്നൊരു ദൈവത്തെ അല്ല നമ്മൾ സ്നേഹിക്കുന്നത്, തള്ളിക്കളയാത്തൊരു ദൈവത്തെയാണ്. ഈ വചനം വായിച്ചു മോശ പറഞ്ഞു, എൻ്റെ നാക്കിന് പ്രശ്നമുണ്ട്, ശബ്ദത്തിന് പ്രശ്നമുണ്ട്, എനിക്ക് നേരാമണ്ണമൊന്നും പറയാനോ ഒന്നും അറിയത്തില്ല, ഞാൻ പറഞ്ഞ ആരും വിശ്വസിക്കുകയില്ല, എന്നെ ആരും ഉൾക്കൊള്ളത്തില്ല. നമ്മൾ പലരും പറയുന്നവരല്ലേ, എനിക്ക് കളറില്ല, എനിക്ക് പൊക്കമില്ല, എനിക്ക് ഭംഗിയില്ല, എനിക്ക് കഴിവില്ല, ഞങ്ങൾക്ക് വീടിന് പാരമ്പര്യമില്ല, ഞങ്ങൾക്ക് യോഗ്യതയില്ല, നല്ല വസ്ത്രമില്ല, നല്ല വീടില്ല, നല്ല വാഹനമില്ല, നല്ല ജോലിയില്ല, നല്ല വിദ്യാഭ്യാസം കിട്ടിയിട്ടില്ല. നമ്മുടെ ഏതവസ്ഥയിലും ചിലപ്പോൾ ഇതെല്ലാം കണ്ട് മനുഷ്യർ തള്ളിക്കളഞ്ഞേക്കാം. നമ്മുടെ അവസ്ഥ കണ്ട് സ്വർഗത്തിലെ ദൈവം, ഇന്നും ജീവിക്കുന്ന എൻ്റെ ദൈവം എന്നെയോ നിങ്ങളെയോ തള്ളിക്കളയുകയില്ല, ഉപേക്ഷിക്കുകയില്ല. കേട്ടോ? കാരണം ദൈവം നമ്മുടെ അവസ്ഥ കണ്ട് നമ്മളെ സ്നേഹിക്കുക, കൂടുതൽ സ്നേഹിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെ ഒരു അത്ഭുതമാക്കാൻ ദൈവത്തിന് പറ്റും. നിന്നെ ഒരു അനുഗ്രഹമാക്കാൻ ദൈവത്തിന് പറ്റും. നിന്നെ ഒരു അത്ഭുതമാക്കാനോ അനുഗ്രഹമാക്കാനും ദൈവത്തിന് പറ്റും. ഞാൻ വിശ്വസിക്കുന്നു, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളും ഈ വചനം കേൾക്കുന്നതിലൂടെ അവരുടെ ജീവിതത്തിൽ ഒരത്ഭുതമാകാൻ പ്ലസ് ഒരനുഗ്രഹമാകാൻ ദൈവം അവരെ സഹായിച്ചുകൊണ്ടിരിക്കും. ഒരത്ഭുതമാകാനും ഒരനുഗ്രഹമാകാനുമാ ദൈവം നമ്മളെ വിളിച്ചത്. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഒരത്ഭുതമാകണം, ഒരനുഗ്രഹമാകണം. ഓ, നിങ്ങളൊന്നും എവിടെ എത്തിയല്ല, നിങ്ങൾക്കൊന്നും നല്ല ജോലി കിട്ടിയല്ല, നിങ്ങളുടെ കല്യാണമൊന്നും നടക്കത്തില്ല, നിങ്ങൾക്ക് പിള്ളേരൊന്നും ഉണ്ടാകത്തില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ സ്ഥലത്ത്, ആ വാക്കുകൾ തള്ളപ്പെട്ട സ്ഥലത്ത്, അവഗണിക്കപ്പെട്ട സ്ഥലത്ത് അത്ഭുതമാകാനും പ്ലസ് അനുഗ്രഹമാകാനുമാ ദൈവം വിളിച്ചതും ഈ വചനം കേൾപ്പിക്കുന്നതും. മോശ എന്താ പറഞ്ഞത്? എനിക്കതിനുള്ള യോഗ്യതയില്ല, എന്നാൽ നീ പൊക്കോളൂ, ഞാൻ വേറൊരാളെ നോക്കിക്കോളാം, നിനക്ക് കുറച്ചുകൂടെ സംസാരിക്കാൻ അറിയാമെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെയല്ല, നിന്നെ ദൈവം സ്നേഹിക്കുന്നത് നീ ആയിരിക്കുന്ന അവസ്ഥയിൽ അറിഞ്ഞ് സ്നേഹിക്കുന്നൊരു ദൈവമാണ്.
അതാണ് നമ്മുടെ ബലഹീനതയിൽ പോലും കുറവുകളിൽ പോലും ദൈവം നമ്മളെ തള്ളിക്കളയാത്തതിൻ്റെ കാരണം. അറിഞ്ഞ് സ്നേഹിക്കുന്ന ദൈവം. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, മോശയെ തള്ളിക്കളയാത്ത അതേ ദൈവം നിൻ്റെ കുടുംബത്തെ തള്ളിക്കളയത്തില്ല, നിൻ്റെ മക്കളെ തള്ളിക്കളയത്തില്ല, നിൻ്റെ ഈ വിഷമാവസ്ഥയിൽ നിന്നെ തള്ളിക്കളയത്തില്ല, നിൻ്റെ ഈ രോഗാവസ്ഥയിൽ നിന്നെ തള്ളിക്കളയത്തില്ല, നിൻ്റെ ഈ ബലഹീന അവസ്ഥയിൽ തള്ളിക്കളയത്തില്ല. നീ എത്ര പാപിയായിക്കൊള്ളട്ടെ, എത്ര പൊട്ടിപ്പൊളിഞ്ഞ ഒരാളായിക്കൊള്ളട്ടെ, എത്ര തകർന്നു പോയ ഒരാളായിക്കോട്ടെ, മനുഷ്യർ നിന്നെ തള്ളിക്കളഞ്ഞേക്കാം, വീട്ടുകാർ നിന്നെ തള്ളിക്കളഞ്ഞേക്കാം, തള്ളിപ്പറഞ്ഞേക്കാം, പറയുകയല്ലെന്ന് വിചാരിച്ചവർ വരെ തള്ളി പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ ദൈവം നിന്നെ ഒരിക്കലും ഒരു കാരണവശാലും തള്ളിക്കളയുകയില്ല. Still God is loving you. Still God is loving you. ഇപ്പോഴും ദൈവം നിന്നെ സ്നേഹിച്ചു കൊണ്ടാണ് ഇരിക്കുന്നത്. ദൈവത്തിൻ്റെ കരം നിൻ്റെ അടുത്തുണ്ട്. ദൈവത്തിൻ്റെ കരം നിന്നെ ചേർത്ത് പിടിക്കുന്നു. ദൈവത്തിൻ്റെ സ്നേഹം നിന്നെ വലയം ചെയ്യുന്നു. നിൻ്റെ കുടുംബത്തെ ദൈവം സഹായിക്കുന്നു. നീ തകരുകയില്ല, നീ തകർന്നു പോകത്തില്ല, നീ നശിച്ചു പോകില്ല. കാരണം നിന്നെ അറിഞ്ഞ് സ്നേഹിക്കുന്ന ഒരു ദൈവം നിൻ്റെ കൂടെയുണ്ട്. നമുക്ക് ഈശോയുടെ നല്ല ആശീർവാദം പ്രാർത്ഥനയിൽ ഈ വചനത്തിലൂടെ സ്വീകരിക്കാം. നമ്മളിന്ന് വചനം കേൾക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ നമ്മൾ 9 ദിവസത്തെ അനുഗ്രഹത്തിൻ്റെ പ്രാർത്ഥനയൊക്കെ ചൊല്ലിപ്പോകുന്ന ദിവസമാണ്. ഇന്ത്യൻ സമയം വൈകുന്നേരം 7 മണിക്ക്. ആഗ്രഹിക്കുന്നെങ്കിൽ നിയോഗത്തോടെ പങ്കെടുക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു നോമ്പുകാലം നിങ്ങൾക്ക് ആശംസിക്കുന്നു. ഈ വചനം അനേകർക്ക് അനുഗ്രഹമാകും, ഇതൊരു സൗഖ്യമാകും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ഭവനത്തിലുണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ യാത്രയിലുണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലുണ്ടായിരിക്കട്ടെ. രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ, മൂപ്പെത്താത്ത മരണങ്ങൾ, അപകടങ്ങൾ, സകലതിൽ നിന്നും, സകല അപകടങ്ങളിൽ നിന്നും, തിന്മയിൽ നിന്നും, ശത്രുപീഡകളിൽ നിന്നും, സകല അസ്വസ്ഥതകളിൽ നിന്നും, അസൂയയിൽ നിന്നും, വഞ്ചനയിൽ നിന്നും, ചതികളിൽ നിന്നും സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ധൈര്യവും ശക്തിയും തരട്ടെ. മനസ്സിന് ധൈര്യവും മനസ്സിന് പ്രത്യാശയും ദൈവം തരട്ടെ. നിരാശ മാറിപ്പോകട്ടെ. അനുഗ്രഹമുള്ള തീരുമാനങ്ങളുണ്ടാകട്ടെ. ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. ദീർഘായുസും ആരോഗ്യവും ഉണ്ടാകട്ടെ. സമ്പത്തും ഐശ്വര്യവും ദൈവം തരട്ടെ. നല്ല ജോലി, നല്ല ജീവിതം, നല്ല ഭാവി ദൈവം അനുഗ്രഹിച്ചു തരട്ടെ. ദൈവം ഒരിക്കലും നിന്നെ തള്ളിക്കളയത്തില്ല. ദൈവം ഒരിക്കലും നിന്നെ തള്ളിക്കളയത്തില്ല. ദൈവം ഒരിക്കലും, മനുഷ്യർ നിന്നെ തള്ളിക്കളഞ്ഞാലും സ്വർഗത്തിലെ ദൈവം നിന്നെ ഒരിക്കലും തള്ളിക്കളയത്തില്ല. Still God is loving you.
ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ വ്യാഴം വെള്ളി സത്യം പറഞ്ഞാൽ നിയോഗ പ്രാർത്ഥനാ ധ്യാനം, അതോടൊപ്പം 9 ദിവസത്തെ വിശുദ്ധ യൂദാശ്ലീഹായുടെ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുന്ന സമാപന ദിവസമാണ് ഈ വ്യാഴം വെള്ളി ദിവസങ്ങളൊക്കെ. ബുക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വരാവുന്നതാണ്. വെള്ളിയാഴ്ച ആർക്കും വന്ന് പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും സ്വാഗതമുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ല ദിവസങ്ങൾ ആശംസിക്കുന്നു. സാധ്യമായവർക്ക് അയച്ചു കൊടുക്കുക. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.